Montha അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയതിനു പിന്നാലെ ആന്ധ്രാ തീരത്ത് അതീവ ജാഗ്രത. ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. വൈകുന്നേരത്തോ അല്ലെങ്കിൽ രാത്രിയോടെയോ മച്ചിലിപട്ടണത്തിലും കലിംഗപട്ടണത്തിനുമിടയിൽ Kakinada യ്ക്ക് സമീപം മൊൻത കരയിൽ പ്രവേശിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ആന്ധ്രാ തീരത്ത് നിന്ന് 270 കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ മൊൻത ചുഴലിക്കാറ്റുള്ളത്. ആന്ധ്രാ തീരത്ത് രൂക്ഷമായ കടലാക്രമണമാണ് ഇപ്പോഴുള്ളത്. ആന്ധ്രയ്ക്കൊപ്പം ഒഡീഷ, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും വ്യാപകമായി മഴ പെയ്യുമെന്ന മുന്നറിയിപ്പുണ്ട്. മൂന്ന് സംസ്ഥാനങ്ങളും അതീവ ജാഗ്രതയിലാണ്. ആന്ധ്രയിലും തെക്കൻ ഒഡീഷയിലും തമിഴ്നാട്ടിലെ വടക്കൻ ജില്ലകളിലും രാവിലെ മുതൽ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. തിരമാലകൾ ആഞ്ഞടിക്കുന്നുണ്ട്. ഇവിടങ്ങളിലെല്ലാം Red Alert ആണ് നൽകിയിരിക്കുന്നത്. ആന്ധ്രയുടെ തീരപ്രദേശത്തു നിന്നും കിഴക്ക് പടിഞ്ഞാറൻ ഗോദാവരി, കോനസീമ, വിശാഖപട്ടണം ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനം നിരോധിച്ചു. 14 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും അവധി നൽകിയിരിക്കുകയാണ്. Kakinada, ഈസ്റ്റ് ഗോദാവരി, കോനസീമ, ഏലൂരു, വെസ്റ്റ് ഗോദാവരി, കൃഷ്ണ തുടങ്ങിയ ജില്ലകളിൽ ഈ മാസം 31 വരെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ യൂണിറ്റുകൾ വിവിധ ജില്ലകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. താൽക്കാലിക ഹെലിപ്പാഡുകൾ തുറക്കാനും സൈന്യത്തോട് സജ്ജരായിരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ കേന്ദ്രങ്ങളും മെഡിക്കൽ യൂണിറ്റുകളും സജ്ജമാക്കാനും മുഖ്യമന്ത്രി എൻ Chandrababu Naidu ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആന്ധ്ര മുഖ്യമന്ത്രിയെ വിളിച്ച് സാഹചര്യം ആരായുകയും സഹായം ഉറപ്പു നൽകുകയും ചെയ്തു. ഒഡീഷയിലെ തെക്കൻ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. 8 ജില്ലകളിൽ ഒക്ടോബർ 30 വരെ സ്കൂളുകൾക്ക് അവധിയാണ്. ചെന്നൈ അടക്കം തമിഴ്നാട്ടിലെ വടക്കൻ ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധിയാണ്. കാലാവസ്ഥാ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് 100ഓളം ട്രെയിനുകൾ റദ്ദാക്കിയെന്ന് സൗത്ത് സെൻട്രൽ റെയിൽവേ അറിയിച്ചു. എക്സ്പ്രസ് ട്രെയിനുകൾ ഉൾപ്പെടെ റദ്ദാക്കി. രാജമുണ്ട്രി, Kakinada, വിശാഖപട്ടണം, ഭീമാവരം വഴിയുള്ള ട്രെയിനുകളാണ് പ്രധാനമായും റദ്ദാക്കിയത്. നാളെയും പല ട്രെയിനുകളും ഓടില്ല. കാലാവസ്ഥ മെച്ചപ്പെട്ടതിന് പിന്നാലെ വിശദമായി സുരക്ഷ വിലയിരുത്തിയതിനു ശേഷമേ റദ്ദാക്കിയ ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കൂ എന്നും റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയും ഒഡീഷ, ആന്ധ്ര റൂട്ടിലെ നിരവധി സർവീസുകൾ നിർത്തിവെച്ചു. പ്രതികൂല കാലാവസ്ഥ കാരണം വിശാഖപട്ടണം വിമാനത്താവളത്തിൽ നിന്നുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് യാത്രക്കാർ നിലവിലെ സമയക്രമം പരിശോധിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ആഞ്ഞടിക്കുമെന്ന് മുന്നറിയിപ്പുള്ളതിനാൽ കടൽ തീരത്തിന് സമീപമുള്ള പരസ്യ ബോർഡുകളും ഹോർഡിങ്ങുകളും വരെ നീക്കിയിട്ടുണ്ട്. അതീവ ജാഗ്രതയാണ് കാറ്റ് വീശുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴുള്ളത്.
Subscribe to One India and never miss an update.